ഈ കഥ ആരംഭിക്കുമ്പോൾ ഒരമ്മയെയും മകനെയാണ് കാണിക്കുന്നത്. ഈ അമ്മയുടെ പേര് മസാക്കി എന്നും മകന്റെ പേര് ഇച്ചിഗോ എന്നുമാണ്. അവരിപ്പോ ഇങ്ങനെ റോഡിലൂടെ നടന്നു വരികയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ ഇച്ചിഗോ ചെറുപ്പം മുതലേ പറയുന്നത് എന്റെ അമ്മയെ എനിക്ക് സംരക്ഷിക്കണം എന്നാണ്. ഈ ഒരു വിചാരം മനസ്സിലുള്ളതുകൊണ്ട് അമ്മയുടെ കൈ പിടിച്ചാണ് അവൻ നടക്കുന്നത്. അങ്ങനെ കുറച്ച് നടന്നൊരു സ്ഥലത്തെത്തുമ്പോഴാണ് ഇച്ചിഗോ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. കുറച്ച് അപ്പുറത്തായിട്ടൊരു കായലുണ്ട്. ഒരു ചെറിയ പെൺകുട്ടി ആ കായലിലേക്ക് നോക്കി നിൽക്കുകയാണ്. അവൾ കുടയൊന്നും പിടിച്ചിട്ടില്ല. അത് കാണുമ്പോൾ അതെന്താ അമ്മ ആ പെൺകുട്ടി അവിടെ നിൽക്കുന്നത്, അവളുടെ കയ്യിൽ കുടയൊന്നുമില്ലല്ലോ എന്നാണ് ഇച്ചിഗോ അവന്റെ അമ്മയുടെ അടുത്ത് ചോദിക്കുന്നത്. എന്നാൽ അമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടിയൊന്നും അവിടെ കാണുന്നില്ല. ഈ സമയം ഇച്ചിഗോ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ കുടയില്ലേ, ഞാനത് അവൾക്ക് കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഇച്ചിഗോ വേഗം ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഓടാണ്. ഈ സമയം അവന്റെ അമ്മയാണെങ്കിൽ പുറകിലാണ്. അങ്ങനെ ഇച്ചിഗോ ആ പെൺകുട്ടിയുടെ അടുത്തെത്തി. എന്നാൽ അവൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആ പെൺകുട്ടി ഒരു പ്രേതമായിരുന്നു. അതുകൊണ്ടാണ് അവന്റെ അമ്മയ്ക്ക് അതിനെ കാണാൻ സാധിക്കാഞ്ഞത്. പെട്ടെന്നാണ് ആ പെൺകുട്ടി അവനെ നേർക്ക് തിരിയുന്നത്. അതോടുകൂടെ അവൻ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ഇച്ചിഗോയെ അമ്മയും ഇങ്ങനെ നിലത്ത് കിടക്കുന്നതാണ്. അവന്റെ അമ്മ വല്ലാതെ കരയുന്നുണ്ട്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഇച്ചിഗോ വളർന്നു വലുതായി. അവനിപ്പോ ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. ഇപ്പൊ മൂന്ന് പിള്ളേര് ഇച്ചിഗോയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണ്. ഉടനെ തന്നെ അവൻ എല്ലാത്തിനെയും ഇടിച്ചിട്ടതിന് ശേഷം അവിടെ നിന്ന് ഓടിച്ചു. ഇച്ചിഗോയുടെ കൂടെ ഒരു പയ്യനുണ്ട്. ഇവൻ പ്രേതമാണ്. ഈ ഇച്ചിഗോയ്ക്ക് ഒരു കഴിവുണ്ട്. അവന് പ്രേതങ്ങളെ കാണാൻ സാധിക്കും. ഇപ്പൊ ഈ പയ്യനെ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടാനാണ് അവൻ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ആ പയ്യന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വേറൊരുത്തൻ അവനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. എന്നാൽ ഈ സമയത്താണ് ഇച്ചിഗോയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന സാഡോ എന്ന് പറഞ്ഞ ഒരുത്തൻ അങ്ങോട്ട് വന്നിട്ട് അവനെ ഇടിച്ച് തെറിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ സാഡോ ഇച്ചിഗോയെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ ഒരു സമയത്ത് അവൻ അങ്ങോട്ട് വന്ന് കാണുമ്പോൾ ഇച്ചിഗോ അവന്റെ അടുത്തൊരു thanks പറയാണ്. അങ്ങനെ ആ പയ്യന്റെ പ്രേതത്തിന് അവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം ഇച്ചിഗോ നേരെ പോകുന്നത് അവന്റെ വീട്ടിലേക്കാണ്. അവനും അവന്റെ അച്ഛനും രണ്ട് സിസ്റ്റേഴ്സുമാണ് അവന്റെ വീട്ടിൽ താമസിക്കുന്നത്. അവന്റെ അമ്മ നേരത്തെ മരിച്ചുപോയി. ഇവന്റെ സിസ്റ്റേഴ്സിന്റെ പേര് ക്യാരിൻ എന്നും യൂസു എന്നുമാണ്. വീട്ടിലെത്തിയതിനു ശേഷം അവരോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ഇച്ചിഗോ നേരെ അവന്റെ റൂമിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഡ്രസ്സ് മാറാൻ തുടങ്ങുമ്പോഴാണ് മറ്റൊരു പെൺകുട്ടി അങ്ങോട്ട് വരുന്നത്. അവളൊരു പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. മാത്രമല്ല അവളുടെ അരയിലായിട്ടൊരു വാളുമുണ്ട്. അവൾ അവിടെ എന്തോ സെർച്ച് ചെയ്യാണ്. ഈ സമയത്താണ് ഇച്ചിഗോ അവളുടെ അടുത്ത് സംസാരിക്കുന്നത്. നീ ഏത് പ്രേതമാണ് എന്നാണ് അവൻ ചോദിക്കുന്നത്. അവനത് ചോദിക്കുമ്പോൾ അവൾക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. കാരണം സാധാരണ ആൾക്കാർക്കൊന്നും അവളെ കാണാൻ സാധിക്കത്തില്ല. പിന്നെ ഇവനെങ്ങനെയാണിത് കാണാൻ പറ്റിയത് എന്നാണ് അവൾ ചിന്തിക്കുന്നത്. ഈ സമയം അവൻ വീണ്ടും അവളുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവൾ അവളുടെ വാളെടുക്കുന്നത്. അതിനുശേഷം അതിന്റെ പിടി അവൾ നീട്ടിപ്പിടിക്കുന്നത് വേറൊരുത്തന്റെ നെറ്റിയിലേക്കാണ്. ഇവനൊരു പ്രേതമാണ്. അവൾ ആ വാള് നീട്ടിപ്പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് നരകത്തിലേക്ക് പോവണ്ട എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിന്നെ നരകത്തിലേക്ക് വിടാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, നിന്നെ ഞാൻ സോൾ സൊസൈറ്റിയിലേക്ക് വിടാം, അവിടെ സമാധാനപരമായിട്ടുള്ള സ്ഥലമാണ്, നിനക്ക് മനസമാധാനത്തോടെ അവിടെ ജീവിക്കാം എന്നാണ് അവൾ പറയുന്നത്. അവൾ അത്രയും പറഞ്ഞു കഴിയുമ്പോൾ ആ പ്രേതം അവിടെ നിന്ന് അപ്രത്യക്ഷമാവാണ്. അതൊക്കെ കണ്ട് ഇച്ചിഗോയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് അവളുടെ കയ്യിലുള്ളൊരു പ്രത്യേക ഡിവൈസിൽ ഒരു അലേർട്ട് വരുന്നത്. അവൾ നോക്കുമ്പോൾ ഫിഷ് ബോൺ എന്നാണ് അതിൽ കാണിക്കുന്നത്. ഇത് ഈ പ്രേതങ്ങളെ ട്രാക്ക് ചെയ്യുന്ന ഒരു ഡിവൈസാണ്.
ആ ഫിഷ് ബോൺ എന്ന് പറയുന്ന സാധനം ആ ഏരിയയിലായിട്ടുണ്ട് എന്നാണ് ആ ഡിവൈസിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ആ റൂമിൽ മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഈ സമയം ഇച്ചിഗോ ആണെങ്കിൽ അവളെങ്ങനെ വെറുപ്പിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഏത് പ്രേതമാണ്, നീ എന്തിനാണ് എന്റെ വീട്ടിലേക്ക് വന്നത്, ഉടനെ തന്നെ തിരിച്ചു പോ എന്നൊക്കെയാണ് ഇച്ചിഗോ ഇങ്ങനെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവളൊരു മന്ത്രം ചൊല്ലാണ്. അതോടൊപ്പം തന്നെ അവന്റെ കയ്യിലൊരു കെട്ട് വീണ് അവൻ ലോക്കായിട്ട് നേരെ അവന്റെ ബെഡിലേക്ക് വീഴുന്നു. അങ്ങനെ അവനെ ലോക്കാക്കി കഴിഞ്ഞതിന് ശേഷം അവൾ സംസാരിക്കാൻ തുടങ്ങി. എന്റെ പേര് റുക്കിയ, നീ വിചാരിക്കുന്ന പോലെ ഞാനൊരു പ്രേതമല്ല, ഞാനൊരു സോൾ റീപ്പറാണ്. ഞാൻ സോൾ സൊസൈറ്റിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ആത്മാക്കളെ പിടികൂടലാണ് എന്റെ ജോലി എന്നൊക്കെയാണ് റുക്കിയ പറയുന്നത്. അവളത് പറഞ്ഞു തീരുമ്പോഴാണ് ആ വീട്ടിൽ നിന്നും ഇച്ചിഗോയുടെ ഒരു സിസ്റ്ററുടെ നിലവിളി കേൾക്കുന്നത്. അത് കേട്ട ഉടനെ അവൻ വളരെ കഷ്ടപ്പെട്ടിട്ട് ആ കെട്ടുകൾ പൊട്ടിക്കുകയാണ്. അതിനുശേഷം ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നു. അതെല്ലാം കാണുമ്പോൾ റുക്കിയയ്ക്കാണെങ്കിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ എന്റെ കെട്ടുകൾ പൊട്ടിച്ചത് എന്നാണ് അവൾ സ്വയം ചോദിക്കുന്നത്. അങ്ങനെ ഇച്ചിഗോ അവന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവന്റെ അനിയത്തിയായ യൂസുവാണ് നിലവിളിച്ചത്. അവളുടെ ആ നിലവിളി കേട്ടിട്ട് അവളുടെ അച്ഛനും സിസ്റ്ററും അങ്ങോട്ട് വന്നിട്ടുണ്ട്. നീ എന്തിനാണ് നിലവിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തോ ഒരു വലിയ ശബ്ദം കേട്ടു എന്നാണ് യൂസു അതിന് മറുപടി പറയുന്നത്. എന്നാൽ ബാക്കി ആരും അങ്ങനെ ഒരു ശബ്ദം കേട്ടിട്ടില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആ വീടിന്റെ ഒരു ഭാഗം മൊത്തം തകർന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ഒരു വലിയ കൈ അങ്ങോട്ട് വന്നിട്ട് യൂസുവിനെ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോയി. അതൊക്കെ കണ്ട് ഇച്ചിഗോ ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഇച്ചിഗോ പെട്ടെന്ന് തന്നെ ആ സാധനത്തിന്റെ പുറകെ ഓടി. ഈ സമയമാകുമ്പോഴേക്കും റുക്കിയയും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഇച്ചിഗോ ആ സാധനത്തിന്റെ അടുത്തേക്ക് എത്തി. അത് വലിയൊരു രാക്ഷസ രൂപമായിരുന്നു. ഇതിനെ പറയുന്നത് ഹോളോ എന്നാണ്. ആ ഹോളോ അതിന്റെ കയ്യിലാണ് യൂസുവിനെ പിടിച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ എന്റെ സിസ്റ്ററിനെ വിടറാന്നും പറഞ്ഞിട്ട് ഇച്ചിഗോ അവന്റെ കയ്യിലുള്ള വടിയും എടുത്തിട്ട് ആ ഹോളോയിന് നേർക്ക് ഓടുകയാണ്. എന്നാൽ ഹോളോ ആണെങ്കിൽ ഇച്ചിഗോയെ ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ താഴേക്ക് വീണ് കഴിയുമ്പോൾ ഹോളോ അവന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. എനിക്ക് നിന്റെ ആത്മാവിനെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഹോളോ അവന്റെ അടുത്തേക്ക് വരുന്നത്. എന്നാൽ പെട്ടെന്നാണ് റുക്കി അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൾ ആ വാളുമായിട്ട് ആ ഹോളോയുടെ നേർക്ക് ചാടുകയാണ്. അതിനുശേഷം അതിന്റെ കയ്യിലൊരു വെട്ടുകൊടുത്തു. അതോടുകൂടെ ഹോളോ ആണെങ്കിൽ യൂസുവിനെ താഴേക്ക് ഇടുകയും ചെയ്തു. അങ്ങനെ താഴേക്ക് ലാൻഡ് ചെയ്തതിന് ശേഷം റുക്കിയ ഇച്ചിഗോനടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ നിനക്ക് ഹോളോയെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് മാത്രം ശക്തിയുള്ള ഒരു ആത്മീയ പ്രഭാവം നിനക്കുണ്ട്. നിന്നെ പോലുള്ളവരുടെ ആത്മാവാണ് ഈ ഹോളോ ഭക്ഷിക്കാറുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇതിപ്പോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് അവള് പറയുന്നത്. ഈ സമയം ഹോളോ ആണെങ്കിൽ എനിക്ക് നിന്റെ ആത്മാവിനെ വേണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇച്ചിഗോന്റെ അടുത്തേക്കാണ് പോകുന്നത്. പക്ഷെ അത് അവനെ പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇച്ചിഗോ ആണെങ്കിൽ യൂസുവിനെ കൊണ്ട് അവിടെ നിന്ന് മാറി. അവൻ വേഗം തന്നെ യൂസുവിനെ അവിടെയുള്ള ഒരു കാറിന്റെ പുറകിലേക്ക് ഒളിപ്പിച്ചു. അതിനുശേഷം വീണ്ടും റുക്കിയുടെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്നാണ് ഹോളോ അതിന്റെ തല അവർക്ക് നേരെ നീട്ടുന്നത്. എന്നാൽ അത് കണ്ട ഉടനെ തന്നെ റുക്കി അവനെ തട്ടി മാറ്റിയിട്ട് വേഗം അതിന്റെ വായ്ക്കകത്തേക്ക് ചാടിക്കയറി. എന്നിട്ടത് വായടക്കാതിരിക്കാൻ അവൾ അതിന്റെ വായ ബ്ലോക്ക് ചെയ്ത് പിടിക്കുകയാണ്. നീ എങ്ങാനും അവനെ തൊട്ട് കഴിഞ്ഞാൽ നിന്റെ പണി ഞാൻ തീർക്കും എന്ന് പറഞ്ഞിട്ട് അവൾ അതിന്റെ വായനൊരു വെട്ടുകൊടുത്തു. അതോടൊപ്പം തന്നെ അത് അതിന്റെ തല തിരിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ ഹോളോയും റുക്കിയയും തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആ ഫൈറ്റിനിടയിൽ ഹോളോ പെട്ടെന്ന് അവളെ പൊക്കിയെടുക്കുകയാണ്. അതിനുശേഷം അവളുടെ ആത്മാവിനെ അതിന്റെ വായ്ക്കകത്തേക്ക് വലിക്കാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് അവൾ അതിന്റെ തലയ്ക്കൊരു ഇടി കൊടുക്കുന്നത്. അതോടൊപ്പം അത് ദൂരേക്ക് തെറിച്ചു പോവുകയും ചെയ്തു. ഈ സമയം റുക്കിയയും പുറകിലേക്ക് തെറിച്ചു വീണിട്ടുണ്ട്. അത് കണ്ട ഉടനെ ഇച്ചിഗോ നേരെ അവളുടെ അടുത്തേക്കാണ് പോകുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അവൻ അവളുടെ അടുത്ത് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അതെന്റെ കുറച്ച് ശക്തി വലിച്ചെടുത്തിട്ടുണ്ട്, പക്ഷെ ഇനിയും ഞാൻ അതിനോട് പോരാടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെയൊക്കെ ആത്മാവിനെ ഭക്ഷിക്കും. പക്ഷെ എനിക്കിനി അതിനോട് പോരാടാൻ സാധിക്കത്തില്ല, അതിന് നീ എന്നെ സഹായിക്കണം, അതായത് നീ ഒരു റീപ്പർ ആകണം എന്നാണ് അവള് പറയുന്നത്. പക്ഷെ അതൊന്നും കേട്ടിട്ട് അവനൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്തൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നത്? അവൻ വീണ്ടും ചോദിക്കുന്നു. അതെ, നീ ഒരു റീപ്പർ ആവണം. ഒരു റീപ്പറിന് മാത്രമേ ഹോളോയെ കീഴടക്കാൻ സാധിക്കത്തുള്ളൂ. അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. നിന്നെ റീപ്പറാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നീ എന്റെ ഈ വാള് കണ്ടില്ലേ, ഇത് ഞാൻ നിന്റെ നെഞ്ചിലേക്ക് വെക്കും. അതോടുകൂടെ എന്റെ ശക്തി നിന്നിലേക്ക് വരും. അങ്ങനെ നിനക്കൊരു റീപ്പർ ആവാൻ സാധിക്കും എന്നാണ് അവള് പറയുന്നത്. അവൾ അത് പറഞ്ഞു തീരുമ്പോഴേക്കും ഹോളോ ആണെങ്കിൽ വീണ്ടും അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇച്ചിഗോയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയം നോക്കുമ്പോൾ അപ്പുറത്തിരുന്നിട്ട് യൂസു ആണെങ്കിൽ വല്ലാതെ കരയുന്നുണ്ട്. ഇനിയിപ്പോ അവള് പറഞ്ഞ കാര്യം സമ്മതിക്കാന്നല്ലാതെ അവന്റെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും മരിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെ അവൻ റീപ്പർ ആവാം എന്ന് അവളുടെ അടുത്ത് സമ്മതിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ റുക്കി ആ വാളെടുത്തിട്ട് അവന്റെ നെഞ്ചിലേക്ക് വെച്ചു. അതിനുശേഷം അവളുടെ ശക്തിയൊക്കെ അവന്റെ ശരീരത്തിലേക്ക് കടത്തിവിടുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ഹോളാണെങ്കിൽ അവരുടെ തൊട്ടടുത്തെത്തി. എന്നാൽ പെട്ടെന്നാണ് ഇച്ചിഗോ ആ റീപ്പറായിട്ട് മാറി ആ ഹോളോയുടെ നേർക്ക് ചാടുന്നത്. ആ ചാട്ടത്തിൽ അതിന്റെ കൈ വെട്ടിയിട്ടിട്ടാണ് അവൻ അപ്പുറത്തേക്ക് ലാൻഡ് ചെയ്യുന്നത്. റീപ്പറായി മാറിയത് കൊണ്ട് തന്നെ ഇച്ചിഗോയുടെ രൂപത്തിൽ മൊത്തം മാറ്റം വന്നിട്ടുണ്ട്. അവന്റെ ഡ്രസ്സ് ഇപ്പം റുക്കിയ ധരിച്ചിരിക്കുന്ന പോലെയാണ്. മാത്രമല്ല അവന്റെ കയ്യിലൊരു വാളുമുണ്ട്. ആ വാളിനാണെങ്കിൽ നല്ല വീതിയുമുണ്ട്. ഇപ്പൊ ശക്തിയൊക്കെ അവന് കൊടുത്തുകൊണ്ട് റുക്കിയയുടെ വേഷത്തിന് മാറ്റം വന്നിട്ടുണ്ട്. അവളിപ്പോ വെളുത്തൊരു ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇച്ചിഗോ വീണ്ടും ആ ഹോളോയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ഹോളോ വീണ്ടും അവന്റെ അടുത്തേക്ക് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൻ ഓടി ചെന്നിട്ട് ആ ഹോളോയ്ക്കൊരു വെട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹോളോ നെടുക മുറിഞ്ഞ് താഴേക്ക് വീഴാണ്. അങ്ങനെ താഴേക്ക് വീണ് കഴിയുമ്പോൾ അതിന്റെ രൂപം മൊത്തം വായുവിലേക്ക് അലിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് റുക്കിയാണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ്. വെറുമൊരു മനുഷ്യൻ തന്നെയാണോ നീ എന്നാണ് അവൾ അവന്റെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതെ, ഞാൻ വെറുമൊരു മനുഷ്യനാണ്, പച്ചയായ മനുഷ്യൻ എന്നാണ് അവനതിന് മറുപടി പറയുന്നത്. അങ്ങനെ സാധാരണ മനുഷ്യനായ ഇച്ചിഗോ ഇപ്പം ഒരു സോൾ റീപ്പറായിട്ട് മാറിയിരിക്കുകയാണ്. പെട്ടെന്നാണ് അവൻ ബെഡിൽ നിന്ന് ഞെട്ടിയെഴുന്നേൽക്കുന്നത്. റുക്കിയാണെങ്കിൽ കാണുന്നുമില്ല. അപ്പൊ താൻ കണ്ടത് ഒരു സ്വപ്നമാണ് എന്നാണ് അവൻ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അവന്റെ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അത് സ്വപ്നമല്ല എന്നവന് മനസ്സിലായി. കാരണം വീടിന്റെ ആ ഭാഗം മൊത്തം പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താണ് ഉണ്ടായത് എന്ന് അവന്റെ അച്ഛനും സിസ്റ്റർക്കൊന്നും ഓർമ്മയില്ല. ആ വീടിന്റെ ചുമരൊക്കെ പൊളിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അവര് ശരിക്കും അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ സമയം ഇച്ചിഗോ ചോദിക്കുന്നത് എന്താണ് ഇവിടെ സംഭവിച്ചതെന്നാണ്. അത് കേൾക്കുമ്പോൾ ഒരു ട്രക്ക് ഇങ്ങോട്ട് വന്ന് ഇടിച്ചതാണ് എന്നാണ് അവന്റെ അച്ഛൻ അതിന് മറുപടി പറയുന്നത്. ഈ സമയത്താണ് യൂസു അങ്ങോട്ട് വരുന്നത്. ഇച്ചിഗോ അവളുടെ അടുത്തേക്ക് പോയി നോക്കുമ്പോൾ തലേ ദിവസം നടന്നൊന്നും അവക്കും ഓർമ്മയില്ല. എങ്കിലും അവൾക്ക് കുഴപ്പമൊന്നുമില്ലാത്തോട്ട് അവന് ശരിക്കും ആശ്വാസമായി. ഇനി കാണിക്കുന്നത് ഇച്ചിഗോയുടെ സ്കൂളാണ്. അവന്റെ ക്ലാസ്സിൽ അവനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ഒറയും എന്നാണ് അവളുടെ പേര്. പക്ഷെ അവൻ അവളോട് ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ തലേ ദിവസം രാത്രി ഇച്ചിഗോയുടെ വീട്ടിൽ ആ ട്രക്ക് വന്ന് ഇടിച്ച കാര്യമൊക്കെ അവരും അറിഞ്ഞിട്ടുണ്ട്. അവരതിനെക്കുറിച്ചാണ് ഇപ്പൊ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഇച്ചിഗോ അങ്ങോട്ട് വരുന്നത്. അവനെ കാണുമ്പോൾ തന്നെ അവർ കാര്യങ്ങളൊക്കെ അവൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി. ട്രക്ക് വന്ന് ഇടിച്ചത് തന്നെയാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഏയ് അത് ട്രക്കൊന്നുമല്ല, ഒരു വലിയ രാക്ഷസൻ വന്നതാണ് എന്നാണ് ഇച്ചിഗോ അതിന് മറുപടി പറയുന്നത്. അത് കേൾക്കുന്ന അവരൊന്ന് ഞെട്ടുമെങ്കിലും അവൻ വട്ടു പറയാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. ഈ സമയത്താണ് റുക്കി അങ്ങോട്ട് വരുന്നത്. ആ സ്കൂളിലെ യൂണിഫോം ഒക്കെ ധരിച്ചിട്ടാണ് അവളിപ്പോ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അവളെ കാണുമ്പോൾ ഇച്ചിഗോയ്ക്ക് ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഈ സമയം ഒറയും നേരെ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളെ ഇച്ചിഗോയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് റുക്കിയ, നമ്മുടെ ക്ലാസ്സിലെ പുതിയ അഡ്മിഷൻ ആണ് എന്നാണ് ഒറയും പറയുന്നത്. ഈ സമയം റുക്കി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, നീ ഇച്ചിഗോ അല്ലേ, എനിക്ക് നിന്നെ അറിയാം, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ അവനെയും വിളിച്ചോണ്ട് ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അവന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നോ ഞാൻ സോൾ സൊസൈറ്റിയിൽ നിന്നാണ് വന്നതെന്ന്? റീപ്പർമാർക്ക് മാത്രമേ സോൾ സൊസൈറ്റിയിലേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ എനിക്കതിന് കഴിയുന്നില്ല, എന്റെ ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിന്റെ ശക്തി നഷ്ടപ്പെട്ടെന്നോ? എങ്ങനെ? അതല്ലേ ഇന്നലെ ഞാൻ നിനക്ക് തന്നത്. ഞാൻ എൻ്റെ വളരെ കുറച്ച് ശക്തി മാത്രമേ നിനക്ക് തരണമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ നിന്റെ ശരീരത്തിലെ ആ ശക്തമായ ആത്മീയ പ്രഭാവം അതെന്റെ കൂടുതൽ ശക്തി നിന്നിലേക്ക് വലിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ എൻ്റെ റീപ്പർ പവർ ഇപ്പം മുഴുവനും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി അത് തിരിച്ചു കിട്ടാതെ എനിക്ക് എൻ്റെ സോൾ സൊസൈറ്റിയിലേക്ക് പോകാൻ സാധിക്കത്തില്ല എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഞാൻ ഇപ്പോഴും ഒരു റീപ്പർ ആണെന്നാണോ? അതേ ഇച്ചിഗോ, നിന്റെ ആത്മാവ് ഇപ്പോ ഒരു റീപ്പറിന്റെ ആത്മാവായിട്ട് മാറിയിരിക്കുകയാണ് എന്നാണ് അവള് പറയുന്നത്. അപ്പൊ നീ ഇപ്പോ ഒരു റീപ്പർ അല്ലേ, അതോ നീ മനുഷ്യനാണോ? അവൻ വീണ്ടും ചോദിക്കുന്നു. അല്ല ഇച്ചിഗോ, ഞാൻ മനുഷ്യനല്ല, ഞാനൊരു വ്യാജ ശരീരത്തിൽ കയറിയതാണ്. റീപ്പർമാരും ആത്മാക്കളും ഹോളോകളും എല്ലാം അദൃശ്യരാണ്. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞു നിൽക്കാൻ സമയമില്ല, എത്രയും പെട്ടെന്ന് എനിക്കെന്റെ ശക്തി തിരിച്ചു വേണം എന്ന് പറഞ്ഞിട്ട് അവളൊരു ഗ്ലൗസ് എടുത്ത് അവളുടെ കയ്യിലിട്ടു. അതിനുശേഷം ഓടി വന്നിട്ട് അവന്റെ നെഞ്ചിലൊരു ഇടി കൊടുക്കുകയാണ്. അതോടുകൂടെ അവന്റെ ശരീരത്തിൽ നിന്നും ആ റീപ്പർ തെറിച്ച് പുറത്തേക്ക് വീണു. അതായത് ഇച്ചിഗോ വിചാരിച്ചു കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിൽ റീപ്പർ പുറത്തേക്ക് വരത്തില്ല, അതിന് ഇവള് തന്നെ വിചാരിക്കണം. അങ്ങനെ റീപ്പർ പുറത്തേക്ക് വന്നതോടുകൂടെ അവന്റെ ഒറിജിനൽ ശരീരം ബോധം കെട്ട് വീഴുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൾ അവന്റെ കയ്യിലുള്ള വാള് വലിച്ചെടുക്കുകയാണ്. അതിനുശേഷം അത് അവന്റെ കയ്യിൽ കൊടുത്തിട്ട് എന്റെ ശക്തി മുഴുവൻ എനിക്ക് തിരിച്ചതാ എന്നാണ് പറയുന്നത്. പക്ഷെ അവൻ എത്ര വിചാരിച്ചിട്ടും ആ ശക്തി അവളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവളാകെ ഞെട്ടി നിൽക്കുകയാണ്. അത് കാണുമ്പോൾ എന്താണ് എനിക്ക് ശക്തി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്തത് അവന് സംശയമായി. അത് മറ്റൊന്നും കൊണ്ടല്ല ഇച്ചിഗോ, നിന്റെ എനർജി വളരെ കുറവാണ്. ഈ ഒരു അവസരത്തിൽ ആ ശക്തി ഞാൻ വലിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നീ ഉടനെ തന്നെ മരിച്ചു പോകും. ഇനിയിപ്പോ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ആലോചിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയം ആലോചിച്ചതിന് ശേഷം അവൾ വീണ്ടും കാര്യങ്ങൾ പറയാണ്. ഇനിയിപ്പോ നമുക്കൊരൊറ്റ വഴിയേ ഉള്ളൂ, നീ എൻ്റെ സബ് റീപ്പറായിട്ട് വർക്ക് ചെയ്യ്, നിനക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവൾ അവന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഇവിടെ രണ്ട് തരം ആത്മാക്കളാണുള്ളത്. ഒന്നാമത്തേതിനെ ഓൾസ് എന്നാണ് പറയുന്നത്. അത് സാധാരണ ആത്മാക്കളാണ്. നീ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന പ്രേതങ്ങളില്ലേ, അതെല്ലാം ഈ ഓൾസ് എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. രണ്ടാമത്തേതാണ് ഈ ഹോളോസ്. അവറ്റകൾ ആത്മാക്കളെ ഭക്ഷിക്കും. പ്രതികാരദാഹത്തോടെ മരിച്ച ആത്മാക്കളെയാണ് ഈ ഹോളോസ് എന്ന് പറയുന്നത്. നമ്മൾ റീപ്പർമാർക്ക് രണ്ട് ജോലിയാണുള്ളത്. നമ്മൾ ഓൾസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആത്മാക്കളെ സോൾ സൊസൈറ്റിയിലേക്ക് പറഞ്ഞുവിടും, എല്ലാ ആചാരങ്ങളോട് കൂടി തന്നെ. ഞാൻ ആദ്യമായിട്ട് നിന്റെ വീട്ടിലേക്ക് വന്നപ്പം നിന്റെ റൂമിലുണ്ടായിരുന്ന ആത്മാവിനോട് ഞാൻ ചെയ്തത് ഇതാണ്. ഇനി നമ്മളുടെ രണ്ടാമത്തെ പണി ഹോളോകളെ വാളുകൊണ്ട് തകർക്കുക എന്നുള്ളതാണ്. ഈ രണ്ടാമത്തേത് ചെയ്യാനാണ് നീ എന്നെ സഹായിക്കേണ്ടത്. ഇങ്ങനെയുള്ളൊരു വിശദീകരണമാണ് അവൾ അവന് കൊടുക്കുന്നത്. എന്നാൽ അതെല്ലാം കേൾക്കുമ്പോൾ അവന് ശരിക്കും ടെൻഷനാവാൻ തുടങ്ങി. ഞാൻ ഈ പരിപാടിക്കൊന്നുമില്ല എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ എന്നെ സഹായിച്ചേ പറ്റൂ, അല്ലാന്നുണ്ടെങ്കിൽ നിരപരാധികളായ ആൾക്കാരെ മൊത്തം ചിലപ്പോൾ ഈ ഹോളോകൾ ഭക്ഷിക്കും. മാത്രമല്ല നിന്റെ എനർജി വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നീ ഹോളോകളെ കൊന്നേ പറ്റൂ. പക്ഷെ ആ എനർജി നിന്റെ ശരീരം താങ്ങണമെന്നുണ്ടെങ്കിൽ നിനക്ക് ട്രെയിനിങ് ആവശ്യമാണ്. അതിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ പറയുന്നത്.
അങ്ങനെ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ സമയം രാത്രി അവൻ തിരിച്ച് വീട്ടിലെത്തി. അവൻ അവന്റെ റൂമിലേക്ക് ചെന്നിട്ട് അലമാര തുറക്കുമ്പോൾ അവൻ ശരിക്കും ഞെട്ടിപ്പോയി. റുക്കി ഇപ്പൊ അതിനകത്താണ് ഇരിക്കുന്നത്. ഇനി തിരിച്ചു പോകുന്നത് വരെ അവൾ അവിടെയാണ് താമസിക്കാൻ പോകുന്നത് എന്നാണ് അവൾ അവന്റെ അടുത്ത് പറയുന്നത്. അത് സമ്മതിക്കാന്നല്ലാതെ അവന്റെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല. അങ്ങനെ പിറ്റേ ദിവസമായി രാവിലെ തന്നെ റുക്കി അവനെയും കൊണ്ട് പോകുന്നത് അവനെ ട്രെയിൻ ചെയ്യിക്കാനാണ്. പല രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ അവൾ അവന് കൊടുക്കുന്നുണ്ട്. പക്ഷെ തുടക്കമായതുകൊണ്ട് അവൻ അത്ര പെട്ടെന്നൊന്നും അതൊന്നും പഠിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. അവനെ അവളിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത് അവന്റെ സ്കൂളിലെ കുട്ടികളും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഒരുത്തൻ അവന്റെ അടുത്ത് ചോദിക്കുന്നത് നീയും റുക്കിയും ഡേറ്റിങ്ങിലാണോന്നാണ്. എന്നാൽ ഇച്ചിഗോ ആണെങ്കിൽ ശക്തമായിട്ട് തന്നെ അതിനെ എതിർത്തു. ഇതെല്ലാം അവനെ സ്നേഹിക്കുന്ന മറ്റേ പെണ്ണും കേൾക്കുന്നുണ്ട്. അവൾക്ക് ശരിക്കും വിഷമമാവാൻ തുടങ്ങി. അവരതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റുക്കി അങ്ങോട്ട് വരുന്നത്. അവളത് കേട്ടിട്ടുണ്ട്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ ഡേറ്റിംഗ് ഒന്നല്ല, ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഇച്ചിഗോ നീ ഇങ്ങോട്ട് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് അവൾ അവനെ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോവാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഈ സിനിമയുടെ തുടക്കത്തിൽ കണ്ട ആ സാഡോ അവിടെ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല ഒരു കണ്ണാടി വെച്ച പയ്യനും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവനെ ഒന്ന് നോക്കി വെച്ചോ കേട്ടോ, ആവശ്യം വരും. അങ്ങനെ അവൾ വീണ്ടും അവനെ ട്രെയിൻ ചെയ്യിക്കാൻ തുടങ്ങി. ഈ ട്രെയിനിങ് സെക്ഷനിൽ അവൾ വേറെ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, വാൾപ്പയറ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്തൊക്കെ കാണിച്ചിട്ടും അവൻ അതിലങ്ങോട്ട് ശോഭിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ റുക്കിയ നേരെ പോകുന്നത് വേറൊരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇയാളും സോൾ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷെ എന്തോ ചില കാരണങ്ങൾ കൊണ്ട് അയാൾ അവിടെ നിന്ന് പുറത്താക്കി. അയാളിപ്പോൾ ഇവിടെയാണ് ജീവിക്കുന്നത്. ഈ റുക്കിയയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഇയാളാണ്. അവളുടെ കയ്യിലൊരു ഡിവൈസ് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ബാറ്ററി എക്സ്പയർ ആയി. അതിന് പകരമായിട്ട് അയാളിപ്പോൾ പുതിയൊരു ബാറ്ററി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അയാൾ അവൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ അവൾ ആ ബാറ്ററി എടുത്തിട്ട് അവളുടെ ഡിവൈസിൽ ഫിറ്റ് ചെയ്യുകയും ചെയ്തു. ഈ സമയം അയാൾ അവളുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നീ എന്തിനാണ് ആ മനുഷ്യന് നിന്റെ ശക്തിയൊക്കെ കൊടുത്തത്? സോൾ സൊസൈറ്റിയിലെ നിയമങ്ങൾ നിനക്കറിയത്തില്ലേ? ഒരു റീപ്പർ തന്റെ ശക്തി ഒരു മനുഷ്യന് കൊടുത്തു കഴിഞ്ഞാൽ അത് നിയമലംഘനമാണ്. അവരെന്തായാലും നിന്നെ കൊല്ലും. നീ ഇപ്പം നിന്റെ ശക്തി കൊടുത്തു എന്ന കാര്യം അവർ അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ നിന്നെ തേടി വരികയും ചെയ്യും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇനി കാണിക്കുന്നത് സോൾ സൊസൈറ്റിയാണ്. അവിടുത്തെ തലവന്റെ പേര് കുച്ചിക്കി എന്നാണ്. അവനൊരു വലങ്കൈയുണ്ട്, റെഞ്ചി എന്നാണ് അവന്റെ പേര്. റുക്കി അവളുടെ ശക്തി മനുഷ്യന് കൊടുത്ത കാര്യം അവരും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനെ അവളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ജയിലിലടയ്ക്കാനാണ് കുച്ചിക്ക് റെഞ്ചിയുടെ അടുത്ത് പറയുന്നത്. റെഞ്ചി ആണെങ്കിൽ ഓക്കെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഇച്ചിഗോ ഇപ്പം അവന്റെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ റെഞ്ചി അവന്റെ മുന്നിലേക്ക് വരുന്നത്. അതൊരു റീപ്പറാണ് എന്ന കാര്യം ഇച്ചിഗോയ്ക്ക് മനസ്സിലായി. ഈ സമയം റെഞ്ചി അവന്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നിനക്കൊരു റുക്കിയെ അറിയത്തില്ലേ? നിന്നെ സഹായിക്കാൻ വന്ന ഒരു റീപ്പർ, അവള് ഗ്രാൻഡ് ഫിഷർ എന്ന പേരിലൊരു ഹോളോയെ തേടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ നിന്റെ ശരീരത്തിലെ ആ ശക്തമായ ആത്മീയ പ്രഭാവം കണ്ടപ്പോൾ അവൾ നിന്നിൽ ആകൃഷ്ടനായി. ഇപ്പൊ അവൾ നിന്റെ കൂടെയുണ്ട്. അവൾ എവിടെയാണുള്ളതെന്ന് പറയുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്നൊക്കെയാണ് റെഞ്ചി അവൻ്റെ അടുത്ത് പറയുന്നത്. എന്നാൽ അത് കേട്ടിട്ടൊന്നും അവൻ പേടിക്കുന്നില്ല. എനിക്കൊരു റുക്കിയെ അറിയത്തില്ല എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ റെഞ്ചിക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൻ ഉടനെ തന്നെ അവന്റെ വാളെടുക്കുകയാണ്. എന്നാൽ അത് കാണുമ്പോൾ ഇച്ചിഗോ വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. റെഞ്ചി അവനെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്നാണ് എന്തോ ഒരു എനർജി അവന്റെ അടുത്തൂടെ കടന്നു പോകുന്നത്. റെഞ്ചിയോ അത് കണ്ടു. അതൊരാരോ ആണല്ലോ, ഒരു പക്ഷെ അത് ക്വിൻസി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് റെഞ്ചി അവിടെ നിന്ന് പോവാണ്.
അങ്ങനെ റെഞ്ചി പോയി കഴിയുമ്പോൾ ഇച്ചിഗോ വീണ്ടും അവിടേക്ക് സെർച്ച് ചെയ്യാൻ തുടങ്ങി. പക്ഷെ റെഞ്ചി അവിടെ കാണുന്നില്ല. അങ്ങനെ അവൻ വേഗം വീട്ടിലെത്തി. അതിനുശേഷം റുക്കിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഇന്ന് എന്റെ മുന്നിലേക്ക് ഒരു ചെമ്പൻ മുടിക്കാരൻ റീപ്പർ വന്നിട്ടുണ്ടായിരുന്നു. നീ ഏതോ ഗ്രാൻഡ് ഫിഷർ എന്ന് പറയുന്ന ഹോളോയെ അന്വേഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അവന് നിന്നെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ആരാണ് അവൻ, എന്തിനാണ് അവൻ നിന്നെ അന്വേഷിക്കുന്നത് എന്നൊക്കെയാണ് ഇച്ചിഗോ ചോദിക്കുന്നത്. എന്നാൽ ആ ചെമ്പൻ മുടിക്കാരെന്ന് കേൾക്കുമ്പോൾ അത് റെഞ്ചിയാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾക്ക് ടെൻഷൻ ആവാൻ തുടങ്ങി. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്നും പറഞ്ഞിട്ട് അവൾ വേഗം അവളുടെ ക്യാബിന്റെ ആ ഡോർ ക്ലോസ് ചെയ്യാണ്. അതിനുശേഷം എന്തൊക്കെ ആലോചിക്കാൻ തുടങ്ങി. റെഞ്ചിയാണ് വന്നിരിക്കുന്നത്, അത് അപകടമാണ്, എത്രയും പെട്ടെന്ന് ഇവനെ ട്രെയിൻ ചെയ്തേ പറ്റൂ എന്നൊക്കെയാണ് അവളിങ്ങനെ സ്വയം പറയുന്നത്. അങ്ങനെ റെഞ്ചി തിരിച്ച് സോൾ സൊസൈറ്റിയിലെത്തി. അവൻ കാര്യങ്ങളൊക്കെ ആ കുച്ചിക്കയുടെ അടുത്ത് പറയാണ്. അതെല്ലാം കേട്ട് കുച്ചിക്കാണെങ്കിൽ ശരിക്കും ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ഇച്ചിഗോ ഇപ്പം ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്താണ് നമ്മൾ നേരത്തെ കണ്ട ആ കണ്ണാടി വെച്ച പയ്യൻ അങ്ങോട്ട് വരുന്നത്. ഇവന്റെ പേര് ഇഷിത എന്നാണ്. ഹേ ഇച്ചിഗോ, നീ ഒരു റീപ്പർ അല്ലേ? നിന്റെ ശരീരത്തിൽ ശക്തമായ ആത്മീയ പ്രഭാവമുണ്ട്. ആ റുക്കിയ അങ്ങോട്ട് വന്നതിന് ശേഷം അത് കുറച്ചുകൂടെ കൂടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആ റുക്കിയ അവളിപ്പോഴുള്ളത് ഒരു വ്യാജ ശരീരത്തിലാണ് എന്നൊക്കെ അവനിങ്ങനെ പറയാൻ തുടങ്ങി. അതെല്ലാം കേൾക്കുമ്പോ ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? ഇച്ചിഗോയ്ക്ക് അത്ഭുതമായി. നീ എന്നെങ്കിലും എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവൻ തിരിച്ചു ചോദിക്കുന്നു. നീ കഴിഞ്ഞ മാസമല്ലേ ഇങ്ങോട്ട് വന്നത്, നമ്മളധികം സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നാണ് ഇച്ചിഗോ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ ഇച്ചിഗോയും ഇഷിതയും ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്കാണ് ചെല്ലുന്നത്. ഈ സമയം ഇഷിത വീണ്ടും അവൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ക്യുൻസി എന്ന് പറയുന്ന ഒരു ഗോത്രത്തിൽ നിന്നാണ്. റീപ്പർമാർ ഞങ്ങളുടെ ഒരുപാട് ആൾക്കാരെ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ കയ്യിൽ നിന്നും ഒരു ചെറിയ ഡിവൈസ് പുറത്തേക്ക് എടുക്കുകയാണ്. അതിനുശേഷം അവനത് വലിക്കാൻ തുടങ്ങി. അങ്ങനെ അതിപ്പം ഒരു അമ്പും വില്ലുമായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ അവൻ അത് വെച്ചിട്ട് അമ്പ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ആ രഞ്ജിക്ക് നേരെ അമ്പ് ചെയ്തിട്ടില്ലായിരുന്നു, അത് ഇവനാണ്. ആ കാര്യം ഇച്ചിഗോയ്ക്ക് മനസ്സിലായി. അപ്പൊ ഇന്നലെ രാത്രി വന്നത് നീ ആയിരുന്നല്ലേ എന്നാണ് ഇച്ചിഗോ ചോദിക്കുന്നത്. അതെ ഇച്ചിഗോ, അത് ഞാൻ തന്നെയാണ്. പക്ഷെ ഞാനൊരു മനുഷ്യനാണ്. എങ്കിലും എനിക്ക് ഹോളോകളെ ഇല്ലാതാക്കാൻ സാധിക്കും. ഹോളോകളെ മൊത്തം ഇല്ലാതാക്കിയിട്ട് എന്റെ ഗോത്രത്തിന്റെ പക തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഒരു വർഷം മുമ്പ് നിന്റെ ശക്തി തിരിച്ചറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നെ സംബന്ധിച്ചിട്ട് നീ ഒരു റീപ്പറാണ്. അതുകൊണ്ട് തന്നെ നിന്നെ തകർക്കേണ്ടതും എന്റെ ചുമതലയാണ്. ക്യുൻസികൾക്ക് റീപ്പർമാരുടെ മേൽ ആധിപത്യമുണ്ട് എന്ന കാര്യം ഞാൻ തെളിയിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് അവൻ ഇച്ചിഗോയ്ക്ക് നേരെ ഒരു ആരോ ഷൂട്ട് ചെയ്യാണ്. എന്നാൽ അപ്പോഴേക്കും ഇച്ചിഗോ ആണെങ്കിൽ അവിടെ നിന്ന് മാറുകയും ചെയ്തു. അവൻ അവന്റെ റീപ്പറിന്റെ രൂപത്തിലേക്ക് വരും എന്ന് വിചാരിച്ചിട്ടാണ് ഇഷിത ആരോ ഷൂട്ട് ചെയ്തത്. പക്ഷെ അവന്റെ ആ പ്രതീക്ഷ തെറ്റി. അപ്പൊ നിനക്ക് സ്വയം റീപ്പർ ആവാൻ പറ്റത്തില്ലല്ലേ, എന്നാൽ നീ അതിന് ട്രൈ ചെയ്യ്. അങ്ങനെ റീപ്പർ ആവണമെന്നുണ്ടെങ്കിൽ നീ സ്വയം സമ്മർദ്ദം ചെലുത്ത് എന്നാണ് ഇഷിത പറയുന്നത്. ഈ സമയത്താണ് റുക്കി അവന്റെ അടുത്തേക്ക് ഓടി വരുന്നത്. അവൾ അങ്ങോട്ട് വരുന്ന കാണുമ്പോൾ തന്നെ ഇഷിത അവിടെ നിന്ന് മാറിയിരുന്നു. റുക്കി അങ്ങോട്ട് വന്ന ഉടനെ തന്നെ ഹോളോകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവന്റെ ശരീരത്തിൽ നിന്നും ആ റീപ്പറിനെ പുറത്തേക്ക് ഇറക്കുകയാണ്. എന്നാൽ ഞാൻ എങ്ങോട്ടും വരുന്നില്ല എന്നാണ് ഇച്ചിഗോ പറയുന്നത്. ഈ സമയത്താണ് ഒരു കുട്ടിയുടെ നിലവിളി ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട ഉടനെ അവൻ ആ ഭാഗത്തേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ ഇച്ചിഗോ ആ കുട്ടിയുടെ അടുത്തെത്തി. അതൊരു ചെറിയ കുട്ടിയുടെ പ്രേതമാണ്. അവൻ ഏതോ ഹോളോനെ കണ്ടിട്ട് പേടിച്ചോടി വരാണ്. ഈ സമയം ഇച്ചിഗോ നോക്കുമ്പോൾ അവിടെയുള്ള ഒരു വീടിന്റെ മുകളിലായിട്ട് ഒരു ഹോളോ നിൽക്കുന്നുണ്ട്. ഒരു ചിലന്തിയെ പോലെയാണ് അതിരിക്കുന്നത്. അങ്ങനെ ഇച്ചിഗോ വേഗം ചെന്നിട്ട് ആ ഹോളോയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവൻ ആ ഹോളോനെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്നില്ല. ഒറ്റയടിക്ക് തന്നെ ഹോളോ അവനെ തെറിപ്പിച്ച് കളയാണ്. അതിനുശേഷം അവനെ കൊല്ലാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് വരുമ്പോഴാണ് പെട്ടെന്ന് ആ റെഞ്ചി അവിടെ ചാടി വീഴുന്നത്. വന്ന ഉടനെ തന്നെ അവൻ ആ ഹോളോയെ കൊന്നു കളയാണ്. റെഞ്ചി അങ്ങോട്ട് വന്നു കാണുമ്പോൾ റുക്കയ്ക്ക് ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഈ റെഞ്ചിക്ക് സൂപ്പർ സ്പീഡ് ഉണ്ട്.
ഇച്ചിഗോനെ കാണുമ്പോൾ ആ സൂപ്പർ സ്പീഡിലാണ് അവൻ ഇച്ചിഗോന്റെ അടുത്തേക്ക് ഓടിപ്പോകുന്നത്. എന്നാൽ ഇച്ചിഗോ അനങ്ങാതെ നിൽക്കുന്ന കാണുമ്പോൾ അവൻ സ്ലോ ആണ് എന്ന കാര്യം റെഞ്ചിക്ക് മനസ്സിലായി. അങ്ങനെ പെട്ടെന്ന് തന്നെ റെഞ്ചി ഇച്ചിഗോനെ ഇടിച്ചു വീഴ്ത്താണ്. അങ്ങനെ റെഞ്ചി ഇച്ചിഗോനെ കുത്താൻ ശ്രമിക്കുമ്പോഴാണ് പെട്ടെന്ന് റുക്കി അവന്റെ അടുത്തേക്ക് വരുന്നത്. അവനെ കുത്താൻ അവള് സമ്മതിക്കുന്നില്ല. നീ എന്തിനാണ് ഇവനെ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്നാണ് റുക്കിയ ചോദിക്കുന്നത്. ഈ സമയത്താണ് ആ കുച്ചിക്ക് അങ്ങോട്ട് വരുന്നത്. ഈ രഞ്ജിയെയും അതുപോലെ റുക്കിയെയും ഈ കുച്ചിക്കയാണ് ട്രെയിൻ ചെയ്തത്. അയാളെ ബ്രദർ എന്നാണ് അവൾ വിളിക്കുന്നത്. കുച്ചിക്ക് അങ്ങോട്ട് വന്ന് കാണുമ്പോൾ അവൾ അയാളുടെ മുന്നിലൊന്ന് വണങ്ങാണ്. ഈ സമയം അയാൾ അവളുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നീ ചെയ്തത് നിയമലംഘനമാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് വധശിക്ഷയാണ് എന്ന കാര്യം നിനക്കറിയാമല്ലോ. പക്ഷെ നിനക്ക് ഞാനൊരു ഇളവ് തരാം. വെളുത്തവാവ് വരെ നിനക്ക് സമയമുണ്ട്. ഈ മനുഷ്യനെ കൊന്ന് നിന്റെ ശക്തി മുഴുവൻ നീ തിരിച്ചെടുത്ത് വേഗം തന്നെ സോൾ സൊസൈറ്റിയിലേക്ക് വരാൻ നോക്ക്, അല്ലാന്നുണ്ടെങ്കിൽ മരിക്കാൻ പോകുന്നത് നീ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് കുച്ചിക്ക് രഞ്ജിയെയും കൊണ്ട് അവിടെ നിന്ന് പോവാണ്. അയാൾ ആ പറയുന്നൊക്കെ കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് റുക്കിയ. ഇതേ സമയം തന്നെ കുറച്ച് അപ്പുറത്തായിട്ട് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ആ ഇഷിതയും നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ വീട്ടിൽ തിരിച്ചെത്തി. സമയം രാത്രിയായി കഴിഞ്ഞപ്പോ ഇച്ചിഗോ നോക്കുമ്പോൾ റുക്കിയെ അവിടെ കാണുന്നില്ല. അവനാകെ ടെൻഷനാവാൻ തുടങ്ങി. അവൾ ഇനി സോൾ സൊസൈറ്റിയിലേക്ക് പോയിട്ടുണ്ടാവോ എന്നാണ് അവനിപ്പോ ചിന്തിക്കുന്നത്. അങ്ങനെ അവൻ നേരെ പോകുന്നത് ഇഷിതയുടെ അടുത്തേക്കാണ്. ഒരുപക്ഷെ സോൾ സൊസൈറ്റിയെ കുറിച്ച് അവൻ അറിയാമായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഇച്ചിഗോ അവന്റെ അടുത്തേക്ക് ചെന്നിരിക്കുന്നത്. അവനിപ്പോ ഒരു റെസ്റ്റോറന്റിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇച്ചിഗോ അവന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇഷിത പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾ സൊസൈറ്റി എവിടെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അതറിയുന്ന വേറൊരാൾ ഇവിടെ ജീവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സോൾ സൊസൈറ്റിയിൽ നിന്ന് പുറത്താക്കിയ ആളുടെ വീട്ടിലേക്കാണ് ഇഷിത അവനെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഇച്ചിഗോ അയാളുടെ അടുത്തെത്തി. അതിനുശേഷം റുക്കിയുടെ കാര്യങ്ങളൊക്കെ അയാളുടെ അടുത്ത് പറയാണ്. അതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അവൾ സോൾ സൊസൈറ്റിയിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന്. ശക്തിയില്ലാതെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൾ മരിക്കും എന്ന കാര്യം അവൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് അവളുടെ ബ്രദറിനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും അവളിപ്പോൾ പോയിട്ടുണ്ടാവുക. അങ്ങനെയാണ് സംഭവമെങ്കിൽ നിന്റെ ജീവൻ രക്ഷിക്കാനായിരിക്കും അവൾ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അവൾ ഉണ്ടാക്കിയ പ്ലാൻ എന്താണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അവളുടെ പ്ലാനിനെ കുറിച്ചിട്ടൊക്കെയാണ് അയാൾ ഇപ്പൊ ഇച്ചിഗോന്റെ അടുത്ത് പറയുന്നത്. അയാളുടെ ആ നിഗമനം തെറ്റിയില്ല. ഈ സമയം റുക്കിയാണെങ്കിൽ അവളുടെ ബ്രദറിന്റെ അടുത്ത് സംസാരിക്കുകയാണ്. അവളുടെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അന്വേഷിച്ച് വന്ന ആ ഗ്രാൻഡ് ഫിഷർ എന്ന് പറയുന്ന ഹോളോയുണ്ടല്ലോ, കുറെ കാലമായിട്ട് ഈ റീപ്പർമാർ അതിനെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഇതുവരെയായിട്ടും അവർക്കതിനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ റുക്കിയ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇച്ചിഗോയും ചേർന്നിട്ട് ആ ഗ്രാൻഡ് ഫിഷറിനെ കൊന്നു തരാം. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ മുകളിലുള്ള ആൾക്കാരെ എനിക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ അവരെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിഗോനെ വെറുതെ വിട്ടൂടെ എന്നാണ് അവൾ ചോദിക്കുന്നത്. പക്ഷെ അവൾ അങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞിട്ടും അവരതിന് സമ്മതിക്കുന്നില്ല. ഈ സമയത്താണ് ഇച്ചിഗോ അങ്ങോട്ട് വരുന്നത്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റുക്കിയ പറഞ്ഞ പോലെ തന്നെ ആ ഗ്രാൻഡ് ഫിഷറിനെ ഞാൻ കൊന്നു തരാം, പക്ഷെ അതിന് പകരമായിട്ട് റുക്കിയെ വെറുതെ വിടണം എന്നാണ് അവൻ പറയുന്നത്. അവൻ അത്ര കോൺഫിഡൻസോടെ പറയുന്നത് കാണുമ്പോൾ കുച്ചിക്ക് അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ റുക്കിയ അവന്റെ ട്രെയിനിങ് കണ്ടിന്യൂ ചെയ്യാണ്. ഇത്രയും കാലം അവൾ ഇൻട്രസ്റ്റ് എടുത്തിട്ടാണ് അവൻ ട്രെയിനിങ്ങിന് വന്നത്. എന്നാൽ ഇന്നത്തെ ദിവസം മുതൽ അവൻ ഇൻട്രസ്റ്റ് എടുത്തിട്ടാണ് ആ ട്രെയിനിങ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അതിൽ ശോഭിക്കാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ സമയം രാത്രിയായി. റുക്കി ഇപ്പം എങ്ങനെയാണ് ആ ഹോളോയുമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളാണ് അവന് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് അതിന്റെ നെറ്റിയിലായിരിക്കണം ആക്രമിക്കേണ്ടത്, അങ്ങനെ വരുമ്പോൾ അതിന് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെയാണ് റുക്കിയ പറയുന്നത്. അതെല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം അവൻ ആ ഗ്രാൻഡ് ഫിഷറിനെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. നീയല്ലേ പറഞ്ഞത് അത് എന്നെ തന്നെ പിന്തുടരായിരുന്നു എന്ന്, എന്ന് മുതലാണ് അതെന്നെ പിന്തുടരാൻ തുടങ്ങിയത് എന്നാണ് അവൻ ചോദിക്കുന്നത്. നീ കുട്ടിയായിരുന്നപ്പോൾ മുതൽ അത് നിന്റെ പുറകിലുണ്ടായിരുന്നു എന്നാണ് അവളതിന് മറുപടി പറയുന്നത്.
കുട്ടിയായിരുന്നപ്പോഴോ? അപ്പൊ അതിനെ കാണാൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? അവൻ വീണ്ടും ചോദിക്കുന്നു. അതാർക്കും അറിയത്തില്ല, അതിനെ വളരെ വിരളമായിട്ടേ കാണാറുള്ളൂ. ചില റീപ്പർമാർ പറയുന്നത് അതൊരു ക്രൂര മൃഗമാണെന്നാണ്, എന്നാൽ ചിലര് പറയുന്നത് അതൊരു വലിയ പൂവാണെന്നാണ് എന്നൊരു മറുപടിയാണ് അവൾ പറയുന്നത്. ഓ, അങ്ങനെയാണോ? അപ്പോൾ ഈ ആത്മാവ് ഹോളോ ആവുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു? അവൻ വീണ്ടും ചോദിക്കുന്നു. ഹോളോ ആവുന്നതിന് മുമ്പ് അത് ചെറിയൊരു പെൺകുട്ടിയായിരുന്നു എന്നാണ് അവളതിന് മറുപടി പറയുന്നത്. അവളുടെ ആ മറുപടി അവനെ ഞെട്ടിച്ചു കളഞ്ഞു. അതെ, ഈ സിനിമയുടെ തുടക്കത്തിൽ നമ്മളൊരു ചെറിയ പെൺകുട്ടിയെ കണ്ടിട്ടില്ലായിരുന്നു, അതാണ് ആ ഗ്രാൻഡ് ഫിഷർ. ആ കാര്യം അവന് മനസ്സിലായി. ഇപ്പൊ ഹോളോയുമായിട്ടുള്ള ഫൈറ്റ് അവന് പേഴ്സണലായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ആ ഹോളോ തന്നെയാണ് അവന്റെ അമ്മയെ കൊന്നു കളഞ്ഞത്. അങ്ങനെ പിറ്റേ ദിവസമായി ആ കുച്ചിക്കയും റെഞ്ചിയും ഇപ്പൊ ഒരു ചർച്ചയിലാണ്. കുച്ചിക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ചോദിച്ചിട്ടില്ലായിരുന്നോ എന്തിനാണ് ഞാൻ ആ മനുഷ്യനെ ആ ഹോളോയെ കൊല്ലാൻ അനുവദിച്ചതെന്ന്? അത് മറ്റൊന്നും കൊണ്ടല്ല, അവനെ കൊണ്ട് ഒരിക്കലും ആ ഹോളോയെ കൊല്ലാൻ സാധിക്കത്തില്ല. അവൻ ആ ഹോളോയുടെ ഒരു ഇര മാത്രമാണ്. മാത്രമല്ല റുക്കിയ ഒരിക്കലും അവനെ കൊല്ലാൻ പോകുന്നില്ല. അവർ തമ്മിൽ വല്ലാത്തൊരു അടുപ്പത്തിലായിട്ടുണ്ട്. ഒരു റീപ്പറെ സംബന്ധിച്ചിട്ട് അത് അപകടമാണ്. അവൻ എന്തായാലും ആ ഹോളോയെ കൊല്ലാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ആ ഹോളോ അവനെ പിടിച്ചു കഴിഞ്ഞാൽ നീ അതിനെ കൊല്ലണം. മാത്രമല്ല റുക്കിയെയും നീ കൊന്നുകളയണം. ഇനി നമുക്ക് അവളുടെ ആവശ്യമില്ല എന്നൊക്കെയാണ് ആ കുച്ചിക്ക് പറയുന്നത്. അങ്ങനെ ഇച്ചിഗോയുടെ അമ്മയുടെ ഓർമ്മ ദിവസമായി. ഇന്നത്തെ ദിവസം അവൻ ഫാമിലിയായിട്ടൊരു പിക്നിക്കിന് പോവാണ്. കാട്ടിലേക്കാണ് അവർ പോകുന്നത്. കാട്ടിലൊരിടത്ത് എത്തിക്കഴിയുമ്പോൾ ഞാൻ അമ്മയുടെ കല്ലറയിലേക്കൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അവരുടെ അച്ഛൻ മുന്നോട്ട് പോയി. ഈ സമയം കുട്ടികൾക്കാണെങ്കിൽ നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്. നീ കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്നതെന്നും പറഞ്ഞിട്ട് ആ കുട്ടികൾ ഇച്ചിഗോൻ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഇപ്പം കുട്ടികൾ ഒറ്റയ്ക്കാണ് അവിടെ നിൽക്കുന്നത്. അവർ മുന്നോട്ട് നടക്കുമ്പോഴാണ് ആ ഗ്രാൻഡ് ഫിഷർ അങ്ങോട്ട് വരുന്നത്. അതിപ്പോ നിൽക്കുന്നത് ആ പെൺകുട്ടിയുടെ രൂപത്തിലാണ്. അത് അവിടെ നിന്ന് കരയാൻ തുടങ്ങി. ആ കുട്ടി കരയുന്ന കാണുമ്പോൾ ഒന്നും അറിയാത്ത ഇച്ചിഗോയുടെ പെങ്ങന്മാരാണെങ്കിൽ അവളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ആ ഗ്രാൻഡ് ഫിഷർ ആ കുട്ടികളെ പിടിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ റുക്കയും ഇച്ചിഗോയും ആ ഹോളോയും ട്രാക്ക് ചെയ്ത് അങ്ങോട്ട് എത്തി. ഇപ്പൊ അവർ നോക്കുമ്പോൾ ആ ഹോളോ ഒരു പൂവിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. അതിന് മുന്നിലായിട്ട് ആ കുട്ടിയും നിൽക്കുന്നുണ്ട്. അത് ഗ്രാൻഡ് ഫിഷർ ആണ് എന്ന കാര്യം റുക്കിക്ക് മനസ്സിലായി. അവൾ ഉടനെ തന്നെ ഇച്ചിഗോയുടെ ശരീരത്തിൽ നിന്നും അവന്റെ റീപ്പറെ പുറത്തേക്ക് ഇറക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ ഹോളോയുടെ അടുത്തേക്ക് ചെന്നിട്ട് അതുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ കുട്ടികളാണെങ്കിൽ തെറിച്ച് അപ്പുറത്തേക്ക് വീഴുകയും ചെയ്യുന്നു. ഈ സമയം റുക്കിയെ ഓടി ചെന്നിട്ട് ആ കുട്ടികളെ അവിടെ നിന്ന് രക്ഷിക്കുകയാണ്. അങ്ങനെ ആ ഫൈറ്റ് നടക്കുന്നതിനിടയിലാണ് ആ ഹോളോ അതിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് വരുന്നത്. അത് കണ്ട ഉടനെ ഇച്ചിഗോ വീണ്ടും അതിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. എന്നാൽ പെട്ടെന്നാണ് ആ ഹോളോ അവനെയും പിടിച്ച് അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നത്. അതൊക്കെ കണ്ട് റുക്കിയാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. അങ്ങനെ അവർ പ്രത്യക്ഷപ്പെടുന്നത് സിറ്റിയിലാണ്. അങ്ങനെ സിറ്റിയിൽ വെച്ചിട്ട് അവർ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. സാധാരണ ആൾക്കാർ നോക്കുമ്പോൾ ആ ഹോളോയുടെ സ്ഥാനത്ത് ഒരു ചുഴലിക്കാറ്റാണ് അവർക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കുറേ നേരം ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ആ ഹോളോ അതിന്റെ നഖം വെച്ചിട്ട് ഇച്ചിഗോയുടെ തോളിലൊരു കുത്തു കൊടുക്കുന്നത്. അവനാണെങ്കിൽ അവന്റെ വാള് വെച്ചിട്ട് അതിനെ തള്ളി മാറ്റാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അവനെ കൊണ്ട് സാധിക്കുന്നില്ല. പെട്ടെന്നാണ് ആ ഇഷിത അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവനൊരു ആരോ ഷൂട്ട് ചെയ്യാണ്. അങ്ങനെ ആ ഫൈറ്റിൽ ഇഷിതയും ഇച്ചിഗോയുടെ കൂടെ കൂടുകയാണ്. അങ്ങനെ പിന്നെയും കുറേ സമയം ഫൈറ്റ് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ആ ഹോളോ ഇച്ചിഗോനെ എടുത്തിട്ട് ദൂരേക്ക് എറിയുന്നത്. അവൻ അവിടെ ഇരിക്കുന്ന ഒരു ബസ്സിന്റെ അകത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഹോളോ ഇച്ചിഗോനെ ആ ബസ്സിൽ ലോക്ക് ചെയ്തു. അതിനുശേഷം അത് ആ ബസ് ഉയർത്താൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് ഇഷിത അങ്ങോട്ട് വന്നിട്ട് ആ ബസ്സിന്റെ ഇടയിലൂടെ ഹോളോയ്ക്ക് നേരെ ഒരു ആരോ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ അത് അതിന്റെ കണ്ണിലാണ് തറച്ചിരിക്കുന്നത്. അതിന് നെറ്റിയിൽ കൊണ്ടിട്ടേ കാര്യമുള്ളൂ. ആ ആരോ കണ്ണിൽ തറച്ചുകൊണ്ട് അതിന് വല്ലാണ്ട് വേദന എടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അത് ആ ബസ് രണ്ടായിട്ട് വലിച്ചു കയറുകയാണ്. അതോടൊപ്പം തന്നെ ഇച്ചിഗോ ആണെങ്കിൽ മുകളിലേക്ക് തെറിച്ചു പോവുകയും ചെയ്യുന്നു.
അങ്ങനെ ആ ഹോളോയുടെ മുകളിലെത്തി കഴിയുമ്പോൾ ഇച്ചിഗോ പെട്ടെന്ന് അവന്റെ വാളുമായിട്ട് ആ ഹോളോയുടെ തലയിലേക്ക് ചാടുകയാണ്. അതിനുശേഷം കറക്റ്റായിട്ട് അതിന്റെ നെറ്റിയിൽ തന്നെ ആ വാള് കുത്തിയിറക്കുന്നു. അതോടുകൂടെ ആ ഗ്രാൻഡ് ഫിഷർ എന്ന ഹോളോ ചത്ത് താഴേക്ക് വീഴാണ്. അങ്ങനെ ചത്ത് കഴിയുമ്പോൾ ഹോളോ ആണെങ്കിൽ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഈ സമയം ഇച്ചിഗോ താഴെ വീണ് കിടക്കുന്ന കാണുമ്പോൾ റുക്കിയ നേരെ അവന്റെ അടുത്തേക്കാണ് ഓടിച്ചെല്ലുന്നത്. ഇഷിതയും അങ്ങോട്ട് വന്നിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവസാനിച്ചുകൊണ്ട് അവർക്കെല്ലാവർക്കും ആശ്വാസമായി. എന്നാൽ ഈ സമയത്താണ് ആ രഞ്ജി അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ അവന്റെ വാള് വെച്ചിട്ട് ഇഷിതയെ കുത്തുകയാണ്. അതോടുകൂടെ ഇഷിത മരിച്ച് താഴേക്ക് വീഴുകയും ചെയ്തു. രഞ്ജിയുടെ കൂടെ ആ കുച്ചിക്കയും വന്നിട്ടുണ്ട്. അങ്ങനെ ഇഷിതയുടെ പണി തീർത്തതിന് ശേഷം രഞ്ജി അടുത്തതായിട്ട് പോകുന്നത് ഇച്ചിഗോയുടെ അടുത്തേക്കാണ്. അങ്ങനെ അവർ തമ്മിലൊരു ഫൈറ്റ് നടക്കാൻ തുടങ്ങി. കുറെ നേരം ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും എത്രയൊക്കെ ആയുധങ്ങൾ എടുത്തിട്ടും രഞ്ജിക്ക് ഇച്ചിഗോയെ തോൽപ്പിക്കാൻ സാധിക്കുന്നില്ല. അതെല്ലാം കാണുമ്പോൾ ഫൈറ്റ് നിർത്താനാണ് കുച്ചിക്ക് പറയുന്നത്. അങ്ങനെ രഞ്ജി അവിടെ സൈഡാക്കിയതിന് ശേഷം കുച്ചിക്കാണ് ഇപ്പൊ ഇച്ചിഗോയുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. എന്നാൽ കുച്ചിക്ക് രഞ്ജിയെ പോലെയല്ല, അയാൾ മാസ്റ്ററാണ്. മാത്രമല്ല ആ രഞ്ജിയുടെ ഡബിൾ സ്പീഡും ഉണ്ട് അയാൾക്ക്. ഇച്ചിഗോ എന്തൊക്കെ കാണിച്ചിട്ടും അയാളെ ഒന്ന് തൊടാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെ അയാൾ അവനെ വെട്ടി വീഴ്ത്താൻ തുടങ്ങി. വെട്ടേറ്റ് താഴെ വീണിട്ടും അവൻ വീണ്ടും വീണ്ടും എഴുന്നേറ്റ് വരികയാണ്. ഓരോ തവണ അവൻ എഴുന്നേറ്റ് വരുമ്പോഴും ആ കുച്ചിക്ക് വീണ്ടും അവനെ വെട്ടി താഴേക്കിടാണ്. അങ്ങനെ അവസാനം അവനെ താഴേക്കിട്ടതിന് ശേഷം അയാൾ നേരെ പോകുന്നത് റുക്കിയുടെ അടുത്തേക്കാണ്. ഈ സമയം അവൻ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. എങ്കിലും അവൻ അയാളുടെ ഡ്രസ്സിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് വളരെ വിഷമിച്ചാണ് റുക്കിയ അവിടെ നിൽക്കുന്നത്. ഇനി അവൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ കുച്ചിക്ക് അവനെ കൊല്ലും എന്ന കാര്യം റുക്കിയയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവൾ നൈസായിട്ട് പ്ലേറ്റ് തിരിക്കുകയാണ്. അവൾ വല്ലാതെ ഇച്ചിഗോന്റെ അടുത്ത് ദേഷ്യപ്പെടാൻ തുടങ്ങി. നീ ആരാ എന്നെ രക്ഷിക്കാൻ? ഇതെന്റെ ബ്രദറാണ്, നീ അദ്ദേഹത്തിന്റെ ഡ്രസ്സിൽ തൊടാനായോ എന്ന് പറഞ്ഞിട്ട് റുക്കി അവന്റെ ദേഹത്തേക്ക് ചവിട്ടുകയാണ്. അതെല്ലാം കണ്ട് അവനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അവനെ സൈഡിലേക്ക് മാറ്റി നിർത്തിയതിനു ശേഷം റുക്കിയ നേരെ അവളുടെ ബ്രദറിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം അയാളുടെ മുന്നിലൊന്ന് വണങ്ങുന്നു. ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. എന്റെ പാപങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് എന്നാണ് അവൾ അയാളുടെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നീ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നതെങ്കിൽ ഞാൻ അതിന് സമ്മതിച്ചിരിക്കുന്നു, നമുക്ക് തിരിച്ച് സോൾ സൊസൈറ്റിയിലേക്ക് തന്നെ പോവാം എന്നാണ് കുച്ചിക്ക് പറയുന്നത്. അങ്ങനെ അവൾ ഉടനെ തന്നെ ആ വാളെടുത്തിട്ട് നേരെ ഇച്ചിഗോയിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അവന്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നീ ആഗ്രഹിച്ച പോലെ ഒരു സാധാരണ മനുഷ്യനായിട്ട് നിനക്കിനി ജീവിക്കാം. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എന്നെക്കുറിച്ചോ ഇതുവരെ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചോ ഒന്നും നിനക്കിനി ഓർമ്മയുണ്ടാവത്തില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ ശക്തിയൊക്കെ തിരിച്ചു മേടിക്കുകയാണ്. അങ്ങനെ റുക്കിയപ്പം ആ റീപ്പറിന്റെ രൂപത്തിലേക്ക് മാറി. അവനെ ഒന്ന് നോക്കിയതിന് ശേഷം അവൾ അവളുടെ ബ്രദറിന്റെ കൂടെ അവിടെ നിന്ന് പോവാണ്. അതൊക്കെ കണ്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ് ഇച്ചിഗോ. അങ്ങനെ അവൻ അവന്റെ ബെഡിൽ നിന്ന് ഉണർന്നു. അവള് പറഞ്ഞ പോലെ അവന്റെ ഓർമ്മകൾ മൊത്തമൊന്നും പോയിട്ടില്ല. അങ്ങനെ അവൻ നേരെ അവന്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. ക്ലാസ്സിലേക്ക് കയറി കഴിയുമ്പോൾ ആ ഇഷിത അവിടെ നിൽക്കുന്നുണ്ട്. അവന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ അവനൊന്നും ഓർമ്മയില്ല. ആദ്യമായിട്ട് സംസാരിക്കുന്ന പോലെയാണ് അവനിപ്പോ ഇച്ചിഗോയോട് സംസാരിക്കുന്നത്. എങ്കിലും അവന് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ഇച്ചിഗോയ്ക്ക് ശരിക്കും സമാധാനമായി. അങ്ങനെ ക്ലാസ് തുടങ്ങി. ഇച്ചിഗോ ഇപ്പം അവന്റെ സീറ്റിൽ ചെന്നിരിക്കുകയാണ്. അവന്റെ ഇടതുഭാഗത്തായിരുന്നു റുക്കിയ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അവൻ പതുക്കെ ആ സ്ഥലത്തേക്കൊന്ന് നോക്കി. അതിനുശേഷം അവൻ അവന്റെ ബുക്ക് ഓപ്പൺ ചെയ്യാണ്. റുക്കിയ ചില കാര്യങ്ങളൊക്കെ അതിൽ കുത്തിക്കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും മാഞ്ഞു പോയിട്ടില്ല. അത് കാണുമ്പോൾ അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടരാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? കിടിലൻ സിനിമയായിരുന്നില്ലേ? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ മറക്കരുതേ. അപ്പൊ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.